ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. അതായത് Bigg boss season 6-ന്റെ കുറിച്ചാണ്. ഇന്നലെ നടന്ന ഒരു ഗെയിം, അതായത് ജിന്റോയും ഗബ്രിയും, അതായത് പവർ ടീമുമായിട്ടുള്ള പുതിയ പവർ ടീമിന്റെ തിരഞ്ഞെടുക്കുന്ന ഒരു ഗെയിമായിരുന്നു അത്. അത് ലാസ്റ്റ് ഗെയിമായിരുന്നു എന്ന് തോന്നുന്നു നേരത്തെ. അതിലിന്നലെ ഒരു സ്റ്റിക്കർ ഒട്ടിക്കുന്ന ഒരു ഗെയിമായിരുന്നു. കാരണം നമ്മുടെ പുറത്ത് സ്റ്റിക്കർ ഒട്ടിക്കുന്ന, ബേക്കിൽ സ്റ്റിക്കർ ഒട്ടിക്കുന്ന ഒരു ഒട്ടിച്ചിട്ട് പോകുന്ന ഒരു ഇതായിരുന്നു. അങ്ങനെ എനിക്ക് തോന്നുന്നത് ജിന്റോയുടെ കൂടെ ഉണ്ടായിരുന്നത് രണ്ട് അൻസിബയും അതുപോലെ തന്നെ ജാസ്മിനുമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിൻ ആ ടീമിന് വേണ്ടി കളിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. ഞാൻ എൻ്റെ കണ്ണിലതാണ്. കാരണം ഒരു ടീം ആയിട്ട് നിൽക്കുമ്പോൾ ഇത് ബിഗ് ബോസ് ആണ്, ബിഗ് ബോസ് ഷോ, ബിഗ് ബോസിന്റെ ഒരു ഷോയാണ്. ഇതിൽ ഒരു വിന്നറെ ആകുന്നുള്ളൂ. അപ്പോൾ നമ്മളൊരു ടീമിൽ നിൽക്കുമ്പോൾ ആ ടീമിനെ ജയിപ്പിക്കാനാണ് കൂടുതൽ നോക്കുന്നതും അതെങ്ങനെയാണ് കൊണ്ടുപോകേണ്ടതെന്നൊക്കെ നോക്കേണ്ടത്. പക്ഷേ എനിക്ക് തോന്നിയ അതിൽ എൻ്റെ ഇതിൽ ഞാൻ നോക്കിയിടത്തോളം ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തി അതിൽ കളിച്ചിരിക്കുന്നത് അതിൽ ശരിക്കും കളിച്ചിട്ടുമില്ല. എനിക്ക് തോന്നുന്നത് ഗബ്രിക്ക് വേണ്ടി മാത്രമായിരുന്നു അവളുടെ കൂടുതലും അവൾ ഫോക്കസ് ചെയ്തിരുന്ന എന്ന് എനിക്ക് തോന്നി. കാരണം അവര് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജിൻഡോ ശരണ്യെ സ്റ്റിക്കർ ഒട്ടിക്കാൻ പോകുമ്പോൾ തടഞ്ഞു നിർത്തുകയാണ് ചെയ്തത്. കാരണം ഇത് കളിക്കാം, എല്ലാവരും ഇറങ്ങി കളിക്കുന്ന ഒരു ഇതാണ്. ആ സമയത്തിന് മറ്റുള്ളവർക്ക് വന്ന് ഒട്ടിക്കാം, അവൻ്റെ ഈ ഗബ്രിയുടെ ദേഹത്തോ അവരാരും ഇറങ്ങി ഒട്ടിക്കുകയോ മാറി നിൽക്കുകയാണ് ചെയ്തിട്ടുള്ളതായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുപോലെ തന്നെ ഗബ്രിക്ക് അപ്പോൾ ഈ ഒരാൾ ഒട്ടിക്കാൻ വരുമ്പോൾ തടഞ്ഞു നിൽക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അപ്പോൾ ഗബ്രിയുടെ ദേഹത്തേക്ക് ജിൻഡോ ബേക്കിൽ ഇങ്ങനെ ഒട്ടിക്കുന്നു. ജിൻഡോ പിടിച്ച് ജിന്റോയെ പിടിച്ചു ഗബ്രിയുടെ ദേഹത്തേക്കാണ് ഇടുന്നത്, മറിച്ചള്ളി ഇടുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഗബ്രി ചെയ്ത വേല എന്ന് പറഞ്ഞാൽ ജിന്റോയെ അടിയിലാക്കിക്കൊണ്ട് ഗബ്രി അതിന്റെ മണ്ടേ കയറി നിന്നിട്ട് ജിന്റോയുടെ മുടിയെ വലിച്ചു പിടിക്കുക. വലിച്ചു പിടിച്ച് എന്തൊക്കെ ചെയ്യുന്നെന്ന് അറിയില്ല. കാരണം അറ്റാക്കാണ് ചെയ്യുന്നത്. അപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഇങ്ങനെ നേരത്തെ പിടിച്ചോണ്ടിരിക്കുകയല്ലേ. ഇപ്പൊ ഇവൻ ഈ എനിക്കതിൽ ഏറ്റവും കൂടുതൽ തെറ്റായിട്ട് കണ്ടിട്ടുള്ളത് ഗബ്രിയെയാണ്. ഗബ്രി എന്തോ വൈരാഗ്യം വെച്ചുള്ള പരിപാടിയാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ടാസ്ക് തന്നെ കൊടുത്തത് ഗബ്രിക്ക് വേണ്ടി ആണ് എന്ന് തന്നെ എനിക്ക് പറയേണ്ടിയിരിക്കുന്നു. കാരണം എങ്ങനെയും ജിന്റോയെ പുറത്താക്കുക എന്നുള്ള ഒരു ഉദ്ദേശം അതിൽ ബിഗ് ബോസിനുണ്ടോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. കാരണം ഈ കൊല്ലാൻ നിർത്തിക്കുന്ന കാളെ പോലെ അങ്ങ് കുറേ നാൾ വളർത്തിയിട്ട് ഒന്ന് വെട്ടിക്കളയാം, അങ്ങ് എത്താറാകുമ്പോൾ ഒന്ന് വെട്ടാമെന്നുള്ള ഒരു ചിന്തയിലാണെന്നാണ് തോന്നുന്നത്. കാരണം ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ലാലേട്ടൻ വരും, അപ്പോൾ ഫിസിക്കൽ അസോൾട്ട് നടത്തി രണ്ടുപേരും കൂടെ നടത്തി ഇത് ഇങ്ങനെയാണോ എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് തോന്നുന്ന അവസാനം ഒരു 2 ആഴ്ചത്തേക്ക് ജിന്റോയെ ഇതില് നോമിനേഷനിലിടാം എന്നുള്ള മോഹമായിരിക്കും. പക്ഷെ നോമിനേഷനിൽ ഇട്ടിരുന്നാലും ജിന്റോ തന്നെ മുന്നിൽ നിൽക്കും എന്ന് അവർക്ക് അറിയാം. എന്നിരുന്നാൽ തന്നെ ഒന്ന് ഇടാമല്ലോ എന്ന് വിചാരിച്ച് അപ്പോ അങ്ങനെയൊക്കെ കാണുന്നു. കാരണം മറ്റേ കക്ഷിയെ ഒരു സേഫ് സ്ഥാനത്ത് നിർത്തുന്നതായിട്ട് എനിക്ക് തോന്നുന്നു. കഴിഞ്ഞ കളിയിലും അങ്ങനെ തന്നെ ഒരു ചെറിയ ഒരു ഇത് കൊടുത്ത് കളിക്കുക, മറ്റങ്ങനെയല്ല. കാരണം കുറേ ദിവസമായി ഈ ഗബ്രി എന്ന് പറയുന്ന ഇത് വ്യക്തി ഇതിൽ വന്നു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നോമിനേഷനിൽ വന്ന് പുറത്തു പോകാൻ സാധ്യത കൂടുതലാണ്. കാരണം ഇന്നലത്തെ ഇത് ജിന്റോ ഉണ്ടാക്കിയ ഒരു ഇത് തന്നെയാണ്. അതായത് ആ ഗബ്രി ആ ശരണ്യാണ് നോട്ടമിട്ടിരുന്ന് ശരണ്യ ഓടിക്കുന്ന അപ്പോൾ തടഞ്ഞു നിർത്തുന്നു. സ്വാഭാവികം തടഞ്ഞു നിർത്തും. തടച്ചു നിർത്തുമ്പോൾ ആ പുള്ളി പിന്നെ പിടിച്ച് അമക്കി പിടിച്ചു എന്നൊന്നും പറയാൻ പറ്റില്ല. അതിങ്ങനെ പിടിച്ചു വയ്ക്കുകയായിരുന്നു. ഒട്ടിച്ചിട്ട് മാറാൻ സമ്മതിച്ചില്ലല്ലോ. അദ്ദേഹത്തെ പിടിച്ച് ദേഹത്തൂടെ ഇട്ടിട്ട് അതിന്റെ പുറത്ത് കയറിയിരിക്കില്ല. പിന്നെ അങ്ങനെ ഓടും, ഒട്ടിച്ചിട്ട് അങ്ങനെ ഓടും. അങ്ങനെയാണ്. അപ്പൊ എനിക്ക് തോന്നി അതാണ് ഇനിയിപ്പോ ഇത് ഫിസിക്കൽ അസോൾട്ടായിട്ട് പ്രഖ്യാപിക്കുമെന്നത് ലാലേട്ടൻ നാളെ വരുമ്പോൾ ഈ അറിയാം എങ്ങനെയാണ് എപ്പിസോഡിൽ എന്താണ് പറയുന്നത്. ഇനി ആർക്കെങ്കിലും മഞ്ഞക്കാർട്ട് വീണ്ടും കൊടുക്കുമോ എന്നൊന്നും അറിയില്ല. പിന്നെ ഇപ്പോൾ വോട്ടിംഗ് ലിസ്റ്റിലൊക്കെ ഒരാൾ പുറത്താകാൻ സാധ്യതയുണ്ട്. ഇനിയിപ്പോ പുറത്താക്കുമെന്നൊന്നും അറിയില്ല. രണ്ടുപേര് പുറത്ത് ഓൾറെഡി പോയി കഴിഞ്ഞു ഈ ആഴ്ച. അങ്ങനെ പുറത്താക്കലൊന്നും അറിയില്ല. ചിലപ്പം പുറത്താക്കാൻ സാധ്യതയുണ്ട്. കാരണം 50 ദിവസമായില്ല. 50 ദിവസം ആകുമ്പോൾ ഏകദേശം ഒരു 10-12 പേരൊക്കെ മതി. ഇപ്പൊ ഒരുപാട് 10-14 പേരങ്ങോട്ടൊക്കെ നിൽക്കുന്നു. 14 15 പേര് നിൽപ്പുണ്ട്. എന്ത് തന്നെ ആയിരുന്നാലും ഈ ബിഗ് ബോസിന്റെ ഒരു എനിക്ക് തോന്നുന്നില്ല ജിന്റോയെ ഇവര് അങ്ങ് അറ്റപ്പരെ പറ്റിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം വെച്ചാൽ സത്യസന്ധമായി നിൽക്കുന്ന ആർക്കും അവിടെ നിൽക്കാൻ കഴിയില്ല. ശരിക്കും പറഞ്ഞാൽ അവിടെ കുറേ വാഴകളുണ്ട്. അവരൊക്കെ വെറുതെ നിന്ന് നിന്ന് പഴച്ചു പോണതല്ലാതെ ഒരു പ്രയോജനമില്ല. ജിന്റോയാണ് വല്ലപ്പോഴേക്കും ഒരു ഇത് ഇടുന്നത്. ഇനിയിപ്പോ സിജോയും വന്നിട്ടുണ്ട്. ഇനി എങ്ങനെയൊക്കെയാണ് കളികളൊക്കെ ഇനി അങ്ങ് നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇനിയാണ് കളി മാറുമോ മാറൂല്ലേ എന്നൊന്നും അറിയില്ല. എന്ത് തന്നെയാലും ഈ ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തി ഈ ഗബ്രിക്ക് വേണ്ടിയാണ് കളിച്ചത് എന്ന് എനിക്ക് എൻ്റെ ഇത്. കാരണം വെച്ചാൽ എന്നിട്ട് പോയി ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നു. സ്വന്തം ടീമിന്റെ മുടിയും വലിച്ചു പറിച്ച് ഇട്ടൊന്നും അതിലൊന്നും ചോദ്യം ചെയ്യുന്നില്ല ആരും. അതിലൊന്നും ഇവരാരും ചോദ്യം ചെയ്യുന്നില്ല. മറ്റേ അവന് എന്തോ ക്ഷീണം സംഭവിച്ചെന്ന് പറഞ്ഞിട്ട് അവൻ്റെ അടുത്ത് നിന്ന് തലോടലും തട്ടം തടലുമായിട്ട് നിൽക്കുക ജാസ്മിൻ. ഇത്രയൊക്കെ തന്നെ എനിക്ക് ഇന്നലെ തോന്നിയത്, എൻ്റെ കണക്കൂട്ടൽ തോന്നിയത്, ഇതിന് കൂടുതൽ കുറ്റക്കാരൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗബ്രിയാണ് കൂടുതൽ കുറ്റക്കാരൻ എനിക്ക് തോന്നിയത്. ഇങ്ങനെ ഒട്ടിച്ചപ്പോൾ വിളിച്ചങ്ങ് വലിച്ച് അവൻ്റെ പുറത്തൂടെ ആക്കുകയാണ് ചെയ്തത് എന്ന് തന്നെയാണ് പറയാണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്രയൊക്കെ തന്നെ ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. Thank you, thank you very much. നിങ്ങൾ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്യുക, എൻ്റെ വീഡിയോ ബെൽബട്ടൺ അമർത്തുക, നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് എൻ്റെ വീഡിയോ വരും. Thank you, thank you very much.